അതോടൊപ്പം തന്നെ ഇന്നലെ ചാനലിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ചാനൽ അധികൃതരും അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കുമാണ് വന്നത്, അല്ലാതെ മറ്റ് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ സ്വാഭാവികമായിട്ട് തൃശ്ശൂരിൻ്റെ വിഷയം കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അത് എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
ഇല്ല, അങ്ങനത്തെ ഇല്ലല്ലോ. അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ റീഓപ്പണിൻ്റെ ആവശ്യമില്ലല്ലോ. നടക്കാത്ത കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യാനും, രണ്ടാമതായിട്ട് ചാനലിൻ്റെ വിഷയങ്ങൾ ചാനൽ അധികൃതരുമായിട്ട് ചർച്ച ചെയ്യാനും.
ഇപ്പോ ഈ കെ സുധാകരൻ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയെ കണ്ടിരുന്നു, എ കെ ആന്റണിയെ കണ്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അങ്ങേ കാണുന്നത്. അപ്പോൾ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ കെ സുധാകരൻ അങ്ങോട്ട് പോയി കാണുകയാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായ ഒരു സംശയമാണ്, കെ സുധാകരൻ KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ വേണ്ടി പ്രധാന നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കുന്നു.
ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. കാരണം അദ്ദേഹം തുടരണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ പിന്തുണ ഉറപ്പാക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പൊതുവായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ചിലപ്പോൾ അദ്ദേഹം എ കെ ആന്റണിയുമായും രമേശ് ചെന്നിത്തലയായിട്ട് സംസാരിച്ച് കാണും. ഞാനുമായിട്ട് ഈ രണ്ട് വിഷയങ്ങളെ സംസാരിച്ചിട്ടുള്ളൂ.
അതുപോലെ തന്നെ പാർട്ടിയിലെ ഒരു അധികാര കേന്ദ്രത്തിന്റെ ഒരു സെന്റർ ഓഫ് അധികാരം മാറുന്ന ഒരു സൂചനയുണ്ട്. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തല കഴിഞ്ഞ 11 വർഷത്തിന് ശേഷം NSSന്റെ പരിപാടിക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹവുമായിട്ടുള്ള പിണക്കം മാറുന്നു. SNDPയുടെ പരിപാടിക്ക് രമേശ് ചെന്നിത്തല ക്ഷണിക്കുന്നു. അങ്ങനെ രമേശ് ചെന്നിത്തല കൂടുതൽ കരുത്തനാകുന്നു പാർട്ടി.
പക്ഷെ അങ്ങനെയല്ല, സാമുദായിക സംഘടനകൾ അവർക്ക് ഒരു പരിപാടിക്ക് അവർക്ക് ഇഷ്ടമുള്ളവരെ ക്ഷണിക്കുക, അത്രയേ ഉള്ളൂ.
ഈ SNDPയുടെ പദയാത്രയും ഇപ്പൊ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, രമേശ് ചെന്നിത്തല.
അല്ല, അതിപ്പോൾ മറ്റേ സമുദായ നേതാക്കന്മാർ അദ്ദേഹത്തിനെ അവരുടെ ചടങ്ങിന് ക്ഷണിക്കുന്നു, അതിലെന്താ അത്ര അത്ഭുതം എന്താ? കോൺഗ്രസ് പാർട്ടി ഒരു സാമുദായിക സംഘടനകളുമായിട്ട് സ്പർദ്ധയ്ക്ക് പോകാറില്ല. അവർ ഞങ്ങളെ വിമർശിക്കുമ്പോഴും ഞങ്ങൾ തിരിച്ചൊന്നും പറയാറില്ല.